Elefaanty.
അണ്ണാങ്കൊട്ട തൊണ്ടില് വാല, നീയെട പോണ തൊണ്ടില് വാല?
നീയെട പോണ തൊണ്ടില് വാല?
കൈതയ്ക്ക് വെള്ളം കോരാൻ പോണു ഞാൻ. അണ്ണാ കൊട്ട തൊണ്ടില് വാല, കൈതയ്ക്ക് വെള്ളം കോരിയാൽ എന്തു കൂലി?
കൈതയ്ക്ക് വെള്ളം കോരിയാൽ എന്തു കൂലി?
കൈതയ്ക്ക് വെള്ളം കോരിയാല് ഒരു കൊല പൂത്തരും. അണ്ണാ കൊട്ട തൊണ്ടില് വാല, കൈതപ്പൂ നീ ആർക്ക് കൊടുക്കും?
നീ ആർക്ക് കൊടുക്കും?
കൈതപ്പൂ ഞാൻ തത്തമ്മയ്ക്ക് കൊടുക്കൂ, തത്തമ്മ നിനക്കെന്തു തരും? ഇരുന്നാഴി മുന്നാഴി നെല്ല് തരൂ.
ഇരുന്നാഴി മുന്നാഴി നെല്ലു തരും.
അണ്ണാ കൊട്ട തൊണ്ടില് വാല, തത്തമ്മ കേഴനാ നെല്ല്,
തത്തമ്മ കേഴുന്നാനെല്ല്.
കതിരി കൊത്തിക്കൊണ്ടച്ച നെല്ലാണല്ലോ.
കതിരി കൊതി കൊടുത്ത നെല്ലാണല്ലോ.
അന്നെല്ല് നീ ആർക്ക് കൊടുക്കും? അന്നെല്ല് ഞാൻ അമ്മയ്ക്ക് കൊടുക്കും.
അന്നെല്ല് ഞാൻ അമ്മയ്ക്ക് കൊടുക്കും.
അമ്മ എനിക്ക് തരക്കി പെറുക്കി പകഞ്ഞി വെച്ച് തരും. അമ്മ എനിക്ക് തരക്കി പെറുക്കി പകഞ്ഞി വെച്ച് തരും.
കൂട്ടുകാരെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.